അടുത്തൊരു നെക്സ്റ്റ് ലെവലിലേക്ക് നമ്മൾ ഉയരണമെങ്കിൽ നമ്മളിവിടെ ബെസ്റ്റ് സ്കില്ല്, ബെസ്റ്റ് നമ്മൾ എന്താണോ നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ള വർക്ക് എന്താണോ അത് നിങ്ങൾ കൃത്യമായി ചെയ്താൽ നിങ്ങളൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പെർഫെക്റ്റ് നിങ്ങൾക്ക് അവിടെ കിട്ടും. നിങ്ങൾ ടീം നിങ്ങൾക്ക് തരും, ഒരു തർക്കം വേണ്ട. കാരണം നമ്മളിവിടെ തന്നെ ഒരു സാലറി പലപ്പോഴും പല കള്ളങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ചിലപ്പോൾ മുങ്ങുന്നു, ചിലപ്പോൾ ലീവ് എടുക്കുന്നു. അവരൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ അവർക്ക് ഇതേ ടീമിനെ തന്നെ കിട്ടുക. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾക്ക് കിട്ടുന്ന ഓരോ മണിക്കൂറും ഓരോ സെക്കൻഡുകളും ഓരോ നിമിഷങ്ങളും നമ്മളെന്ത് ചെയ്യണം? ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ നമ്മൾ ബെസ്റ്റ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക, ഏറ്റവും ബെസ്റ്റ്. എങ്കിലേ നമ്മൾ വളരുള്ളൂ. നമുക്ക് ചെറിയ സ്വപ്നങ്ങളൊന്നും പോരാ, വലിയ സ്വപ്നങ്ങൾ വേണം. വലിയ സ്വപ്നങ്ങൾ, അതേപോലെ തന്നെ പണത്തിനോടുള്ള ആറ്റിറ്റ്യൂഡ് നിങ്ങൾ മാറ്റി തന്നെ ചെയ്യണം. നമുക്ക് എങ്ങനെയെങ്കിലും കുറച്ചൊന്നും കിട്ടിയാൽ പോരാ. ഇൻസെൻറ്റീവ് ഉണ്ടെങ്കിൽ ഇൻസെൻറ്റീവിലേക്ക് നിങ്ങൾ വർക്ക് ചെയ്യുക. സാലറിയൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാനൊക്കെ എൻ്റെ ടീമിനെ എപ്പോഴും ഇൻസെൻറ്റീവിലേക്ക് വർക്ക് ചെയ്യിപ്പിക്കാനാണ് പ്രോത്സാഹിപ്പിക്കുക. കാര്യം എന്ന് വെച്ചാൽ അത് ഒരു സാലറി ഇപ്പോൾ ആരോട് കൂട്ടി ചോദിച്ചാലും ഒരു പരിമിതി ഉണ്ടാവും. പക്ഷേ നമുക്കൊരു ഇൻസെൻറ്റീവ് ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ എൻ്റെ ടീമിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇൻസെൻറ്റീവ് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫേം വേറെയാണ്, ഇവിടെ നിങ്ങളുടെ ഫേം വേറെയാണ്. അപ്പോൾ ഇൻസെൻറ്റീവിലാക്കുകയാണെങ്കിൽ അനന്ത സാഗരമാണ്. കാരണം വെച്ചാൽ നമ്മൾ എത്രത്തോളം ഹാർഡ് വർക്ക് കൊടുക്കുന്നു അതിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ഇവിടെ ഉണ്ടോ ഞാൻ ചോദിച്ചിട്ടില്ല, എനിക്കുണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങളെ ഈ ഫേമിനെ എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ, നമുക്ക് ഒരു ജോലിക്ക് എവിടെ നിൽക്കുമ്പോഴും നമ്മുടെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞിട്ട് നമുക്ക് ജോലിക്ക് ജോയിൻ ചെയ്യാം. അത് ഓക്കെയാണ്. നമ്മൾ സപ്പോ ഓഫർ ലെറ്റർ തന്നു, ഓഫർ ലെറ്റർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ ബെസ്റ്റ് കൊടുക്കുക, ഒരു തർക്കം വേണ്ട കാര്യത്തിൽ. അവിടെ ഒരിക്കലും മടിയോ ടൈമും നാശാക്കുക. ഞാൻ പറഞ്ഞില്ല, 24 മണിക്കൂറേ നമുക്കൊക്കെ ഉള്ളൂ. യൂസുഫ് അലിക്കാക്കും നമുക്കൊക്കെ 24 മണിക്കൂറുള്ളൂ. എല്ലാവരും ഏൺ ചെയ്യുന്നത് പണമാണ്. അപ്പോൾ അവിടെ നമുക്ക് ആ 24 മണിക്കൂർ പഠിക്കാനുള്ള ഓരോ സന്ദർഭങ്ങളും ഓരോ നിമിഷങ്ങളും നിങ്ങൾ പഠിക്കാനായിട്ട് ഉപയോഗിക്കുക. പഠനമാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ സെക്കൻഡ്. ഇപ്പം നമുക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, നമ്മൾ സാലറി പേഴ്സണാണ്, നമ്മൾ ജോലിക്കാണെന്ന്. അല്ല, നിങ്ങൾ ജോലിക്കല്ല, നിങ്ങൾ ജോലിയല്ല ചെയ്യണത്, നിങ്ങൾ പഠിച്ചും കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്കൂൾ കാലഘട്ടത്തിൽ, കോളേജ് കാലഘട്ടത്തിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഫീ അങ്ങോട്ട് കിട്ടിയിട്ടാണ് ഇതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് സാലറി ഇങ്ങോട്ട് തന്നിട്ട് നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങളും. പ്രിൻസ് സാർ അല്ലേ, പ്രിൻസ് സാർ സാലറി അങ്ങോട്ട് കൊടുത്തപ്പോഴൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം നമ്മൾ പഠിക്കുക, ഓരോ നിമിഷങ്ങളും പഠിക്കുക, ഓരോ ദിവസങ്ങളും പഠിക്കുക.